വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. 127 നിരപരാധികളായ മനുഷ്യരുടെ ജീവിതം മനോഹരമാക്കേണ്ട 20 വർഷങ്ങൾ വ്യക്തമായ തെളിവുകളില്ലാതെ വെറും സംശയത്തിന്റെ പേരിൽ തീവ്രവാദി എന്ന് മുദ്രകുത്തി അവരുടെ കുടുംബങ്ങളെ കണ്ണീരിൽ ആഴ്ത്തിയപ്പോൾ സന്തോഷമായത് സംഘികൾക്ക് മാത്രമാണ്. വർഷങ്ങൾക്ക് ശേഷം തെളിവുകളില്ല എന്ന് കോടതി വിധിക്കുമ്പോഴേക്കും അവർക്ക് നികത്താനാകാത്ത നഷ്ടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. സൂറത്ത് സിമി കേസിൽ പ്രതി ചേർക്കപ്പെട്ട മുഴുവൻ പേരെയും വിചാരണ കോടതി കുറ്റവിമുക്തരാക്കിയത് 20 വർഷത്തിന് ശേഷമാണ്. 2001-ൽ അത്വ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് കോടതിയുടെ വിധി. നിരോധിത സംഘടനയായ സിമിയുടെ പേരിൽ യോഗം ചേർന്നു എന്നതായിരുന്നു ഇവർക്കെതിരെ ചുമത്തിയ കുറ്റം. എല്ലാ പ്രതികൾക്കെതിരെയും UAPA ചുമത്തുകയും ചെയ്തു. പ്രതികൾക്കെതിരെ പ്രോസിക്യൂഷന് ആവശ്യമായ തെളിവ് ഹാജരാക്കാനായില്ല എന്ന് കേസ് പരിഗണിച്ച കോടതി നിരീക്ഷിച്ചു. UAPA അനുസരിച്ച് കേസ് ചുമത്തുന്നതിന് മുൻപ് സർക്കാരിന്റെ അനുമതി തേടിയിരുന്നില്ല എന്നും കോടതി കണ്ടെത്തി. ഡിസംബർ 27, 30 തീയതികളിലായിരുന്നു സൂറത്തിലെ ജയശ്രീ ഹാളിൽ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ അവകാശങ്ങളെക്കുറിച്ചുള്ള ആലോചനയ്ക്ക് വേണ്ടി ഒരു യോഗം വിളിച്ചു ചേർത്തത്. ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ എന്ന തലക്കെട്ടിൽ ഫോറം ഫോർ മൈനോറിറ്റി എഡ്യൂക്കേഷൻ എന്ന NGOയാണ് യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി പേർ പങ്കെടുത്തു. ഹാളിലെത്തിയ പോലീസ് സമ്മേളന സ്ഥലം റെയ്ഡ് ചെയ്യുകയും പരിപാടിയുടെ നോട്ടീസുകൾ പിടിച്ചെടുക്കുകയും സ്ഥലത്തുണ്ടായിരുന്ന എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അന്നത്തെ അത്വ പോലീസ് മേധാവി MJ പഞ്ചോലിയോട് അഡീഷണൽ DGP ആണ് ഫാക്സ് സന്ദേശത്തിലൂടെ യോഗം നിർത്തിപ്പിച്ച് സംഘാടകരെയും പങ്കെടുക്കുന്നവരെയും അറസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിച്ചത്. നടക്കുന്നത് വിദ്യാഭ്യാസ സമ്മേളനമല്ല, സിമി യോഗമാണെന്നാണ് പോലീസിന്റെ ആരോപണം. കേസ് ആദ്യം പരിഗണിച്ച CJM കോടതി നേരത്തെ തന്നെ പ്രതികളെ കുറ്റവിമുക്തരാക്കാൻ ഉത്തരവിട്ടിരുന്നു. 30 വയസ്സിൽ താഴെയുള്ളവർ മാത്രം പ്രവർത്തിച്ചിരുന്ന വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനമായ സിമി നിരോധനത്തിന്റെ മറവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ ഭൂരിഭാഗവും 40-ലധികം പ്രായമുള്ളവരായിരുന്നു എന്നത് തന്നെയാണ് ഈ കേസ് കെട്ടിച്ചമച്ചതാണ് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണിത്. സിമി പ്രവർത്തകരല്ലാത്ത രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അറിയപ്പെടുന്ന സാമൂഹ്യ സാമുദായിക പ്രവർത്തകരായിരുന്നു അധികവും ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം 2 വർഷത്തോളം വാർദ്ധക്യത്തിന്റെ അവശതയിലുള്ള മൗലാന വാജിദിയടക്കം തടവറയിലെ കഠിന പീഡനങ്ങൾക്ക് ഇരയായി. ശേഷം കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഏറ്റുമുട്ടലുകളും ഭീകരവാദ പ്രവർത്തനങ്ങളും നടത്തുന്നത് മുസ്ലിം സമുദായമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നിരപരാധികളായ പലരും മുസ്ലിമായതിന്റെ പേരിൽ മാത്രം തടവറകളിൽ ഇന്നും കഴിയേണ്ടി വരുന്നത്. അതിനുള്ള നിരവധി തെളിവുകൾ ഇപ്പോഴും നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട്. നിരപരാധികളെ അധികാരം ഉപയോഗിച്ച് എത്രയൊക്കെ വേട്ടയാടിയാലും സത്യം ഒരു നാൾ ലോകം തിരിച്ചറിയും എന്ന് ഇനിയെങ്കിലും സംഘപരിവാർ ഭരണകൂടം ഓർക്കുന്നത് നല്ലതാണ്. News desk, public Kerala.